ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം അങ്ങനെ അധികം സംസാരിക്കേണ്ടെന്ന് വിചാരിച്ചിരുന്ന, പക്ഷെ ഇനിയും കുറച്ച് കാര്യങ്ങളുണ്ട്. കോൺഗ്രസിന്റെ ഉള്ളിൽ നിന്ന് ചില വനിതാ നേതാക്കന്മാരും നമ്മുടെ പിണറായി സഖാവിന്റെ മന്ത്രിസഭയിലെ ഒരു മന്ത്രിയുമൊക്കെ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ചില ഡയലോഗുകൾ അടിക്കുമ്പോൾ അതിനൊരു മറുപടി രാഹുലിനിപ്പോ പറയാൻ പറ്റൂലല്ലോ, കാരണം അയാളെ വായ മൂടിക്കെട്ടി വെച്ചേക്കല്ലേ. ആ അയാൾ ഇനി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഒരു പ്രതിരോധമായിട്ടേ വരുള്ളൂ. അപ്പോൾ അതിന്റെ വസ്തുതകൾ അറിയാവുന്ന, കുറച്ച് കാര്യങ്ങൾ അറിയാവുന്ന എന്നെ പോലുള്ള ചിലരൊക്കെ അത് പറഞ്ഞില്ലെങ്കിൽ മോശം എന്നുള്ളത് കൊണ്ട് ഈ കാര്യം കൂടെ ഒന്ന് നിങ്ങളെ അറിയിക്കണം. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. ഇതൊക്കെ പറയുമ്പോൾ വളരെ ഭീഷണി പല ഭാഗത്തുനിന്നും വരുന്നുണ്ട്. അങ്ങനെ ഭീഷണി വരുന്നത് കൊണ്ടാണ് ഈ വീഡിയോ മുതൽ ഞാൻ എൻ്റെ നമ്പർ വെച്ചിട്ടുണ്ട് അതിനകത്ത്. അത് മനഃപൂർവ്വം വെച്ചതാണ്. അങ്ങനെ നേരിട്ടങ്ങ് വിളിച്ച് തെറി വിളിക്കട്ടെ, ആ തെറികളും കൂടി അടുത്ത വീഡിയോകളായിട്ട് എനിക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചത്. ഏതാണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു വിഷയം കുത്തിപ്പൊക്കിയതുകൊണ്ട് രക്ഷപ്പെട്ടത് പിണറായിയാണ്. ഒരു വലിയൊരു വിഷയം, ഈ ഭരണ തകർച്ചയും അതുപോലെ വയനാടിന്റെ ആ പണം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയും പിന്നെ മറ്റേ കത്ത് വിവാദവും ഒക്കെ അങ്ങോട്ട് പോയി, അതൊക്കെ അങ്ങോട്ട് അണഞ്ഞു. അത് മാത്രമല്ല, കോൺഗ്രസിലെ ചില കടൽ കിഴവന്മാരുടെ അധികാര ഭ്രമമുണ്ടല്ലോ, അത് അതിൽ ഒരുത്തനെ അങ്ങോട്ട് തൂക്കിയെറിഞ്ഞപ്പോ ഈ ഞണ്ടുകളുണ്ട് കയറി വരികയാണെങ്കിൽ ആ മറ്റവന്റെ കാൽ പിടിച്ച് വലിച്ച് താഴെ ഇടുന്നു പറയുന്ന പോലെ, കയറിപ്പോകാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നത് പോലെ ഒരുത്തനെ പിടിച്ച് മൂലക്കിരുത്താനുള്ള ഒരു ത്വര അതും കൂടെ വിജയം കണ്ടപ്പോൾ അതൊരു ആശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് പറയുന്നത്. ഇവിടെ കോൺഗ്രസിന് എന്ന് മുതലാണ് രാഹുൽ മാങ്കൂട്ടത്തില് പിന്നെ കൊടും ഭീകരനായത്, ഗോവിന്ദസ്വാമിയെക്കാളും വലിയ ഭീകരനായത് കൊടും ഭീകരൻ, ഒരുപാട് പേരെ പീഡിപ്പിച്ച് കൊന്ന് എരപ്പാക്കി നാശമാക്കിയ ഒരു കൊടും ഭീകരനായിട്ട് മാറിപ്പോയല്ലോ, പീഡിപ്പിച്ചവൻ, ഗർഭിണിയാക്കിയവൻ. കഴിഞ്ഞ ദിവസം പറയുന്ന കേട്ടു ഉമാ തോമസ്, ഷാനിമോൾ ഉസ്മാന്, കെ കെ രമ, ബിന്ദു കൃഷ്ണ ഇവരൊക്കെ പറയുന്നത് കേട്ടു. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം, കോൺഗ്രസിന് മോശമാണ്, അതാണ് ഇതാണ് പ്രശ്നമാണെന്ന് പറയുന്നത് കേട്ടു. അല്ല, എനിക്കറിയാൻ വയ്യാത്തത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേരെ ഒരു എഫ് I R ഇതുവരെ വന്നില്ല എന്നാണ് എൻ്റെ അറിവ്. അതുകൊണ്ട് തന്നെ കേസോ കാര്യങ്ങളോ ഇല്ല, കോടതിയിലും കേസില്ല, ഒന്നുമില്ല. ആകപ്പാടെ വന്നിട്ടുള്ളത് ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള എന്ന് നമുക്ക് വിശ്വസിക്കാവുന്ന ഒരു സ്ക്രീൻഷോട്ട്, ചാറ്റ് ഹിസ്റ്ററി, അതുപോലെ രാഹുൽ മാങ്കൂട്ടവുമായി സംസാരിക്കുന്ന ഒരു വോയിസ് നോട്ട്. ഇതിന് രണ്ടിന്റെ കഥകൾ നമ്മൾ പറഞ്ഞതാ. മുഖ്യമന്ത്രി പിണറായി വിജയന്റേതായിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കഴിഞ്ഞ ദിവസം ട്രോളായിട്ട് ഒരുത്തൻ ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അത് കണ്ടാൽ ഒറിജിനൽ എന്നേ തോന്നുള്ളൂ. അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട് അത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും ക്രിയേറ്റ് ചെയ്യാൻ ഒരു പ്രയാസമില്ലെന്ന് തെളിയിക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കിയതാണെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തത് ഗർഭത്തിന്റെ കഥ. അത് ആ കോള് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അതിന്റെ കഥ എന്താണെന്നുള്ളത്. രണ്ടും കഴിഞ്ഞ ദിവസം ഞാൻ പൊളിച്ചിട്ടതുകൊണ്ട് ഇതിനകത്ത് ഞാൻ സംസാരിക്കുന്നില്ല. പക്ഷെ തങ്ങളിരിക്കുന്ന കസേരയുടെ തൊട്ടപ്പുറത്തായിട്ട് രണ്ടുപേര് കുത്തിയിരിക്കുന്നുണ്ട്, എൽദോസ് കുന്നപ്പള്ളിയും അതേപോലെ വിൻസെന്റും. ഇവർക്കെതിരെ വന്നിട്ടുള്ള ആരോപണങ്ങൾ എന്താണെന്ന് നമുക്കറിയാലോ. നമുക്കറിയില്ലെങ്കിലും നിങ്ങൾക്കറിയാമല്ലോ. അതിൽ കോടതിയിൽ നിൽക്കുന്ന കേസുകൾ, പോലീസ് അന്വേഷിക്കുന്ന കേസുകൾ, ഇതൊക്കെ അറിയാലോ. അപ്പൊ അതൊക്കെ അറിയാൻ പറ്റും. എന്തേ അവർക്കെതിരെ ഒരു അക്ഷരം മിണ്ടാത്തത്? അവർക്കില്ലാത്ത എന്താണ് രാഹുൽ മാങ്കൂട്ടം കൂടുതൽ ചെയ്തത്? അവർക്കെതിരെ കേസുണ്ട്, പരാതിയുണ്ട്, നിലനിൽക്കുന്നുണ്ട്, കോടതിയിൽ പോലും കേസ് നിൽക്കുന്നുണ്ട്.
അപ്പൊ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു എഫ് I ആറും ഇല്ല, ഒരു നോട്ടമില്ല, ഒരു പരാതിയില്ല. രേഖാമൂലം വെള്ളക്കടലാസിൽ ഒരു പരാതി എഴുതി ഏതെങ്കിലും ഒരു പത്രം ഓഫീസിൽ പോലും കൊടുത്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നത്? അതായത് കേസും വഴക്കും കൂട്ടവുമായിട്ട് ഒരു കൂട്ടർ അപ്പുറത്തിരിക്കുമ്പോൾ അവരടുത്തിരുന്ന് അവരോടൊപ്പം സൊറ പറഞ്ഞുകൊണ്ട് ആ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് ഒരു നാണക്കേടുമില്ല, ഒരു നാണക്കേടുമില്ല. ഇതെന്ന് മനസ്സിലാകുന്നത് രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെ വളർന്നു വരുന്നവരുള്ള അസൂയയാണ്. അസൂയാണെന്നേ, ഒരു സംശയം വേണ്ട. പാർട്ടിക്കുള്ളിൽ അസൂയാണ്. കാര്യം ഒരു പെട്ടെന്നൊരു പയ്യൻ ഇങ്ങനെ കയറി വരികയാണ്, തങ്ങളെയൊക്കെ കവച്ചു വെച്ചുകൊണ്ട് നേരെ മേലേക്ക് പോകണം. നാളെ ഇനി മുഖ്യമന്ത്രി വല്ലതും ആയാലോ, അവരുടെയൊക്കെ കീഴിലിരുന്നു കൊണ്ട് മെനഞ്ഞാന്ന് വന്ന മീശ മുളയ്ക്കാത്ത പയ്യന്റെ കീഴിൽ നമ്മളൊക്കെ ഇങ്ങനെ ഇരിക്കേണ്ടി വരൂല, വലിച്ചെറിയണവനെ. അപ്പൊ എങ്ങനെ പൂട്ടാമെന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ വന്ന് ചാടുന്നത്. അത് പാടില്ല. ഇവിടെ സ്പീക്കർ ഷംസീർ എങ്ങനെ എത്ര മാകമാണ് മറുപടി പത്രങ്ങളോട് പറഞ്ഞത്? സാധാരണ ഷംസീർ ചൂടായൊക്കെ സംസാരിക്കുന്ന ചില സംസാരങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എത്ര സംസാരം, എത്ര മാന്യമായ സംസാരമാണ് ഷംസീർ പറഞ്ഞത്. അത് ആ പാർട്ടിന്റെ ഒരു കാര്യം, അത് അവർ തീരുമാനിച്ചു. നമുക്ക് ഗോവിന്ദ മാഷ് എത്ര മനോഹരമായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞത്. നമ്മൾ ഒരുപാട് വിമർശിക്കുന്ന ആളാണല്ലോ. പിന്നെ ആകെയുള്ളൊരു അപമാനം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ വളരെ വിമർശിച്ച് രാജിവെക്കണമെന്നൊക്കെ ആവശ്യമൂത്ത് പറഞ്ഞത് ശിവൻകുട്ടി മന്ത്രിയാണ്. ശിവൻകുട്ടി മന്ത്രി എന്താണ് കാണിച്ചത് നമുക്കറിയാലോ. പണ്ട് നിയമസഭയിൽ നമ്മളെല്ലാം കണ്ടതാ, ലൈവായിട്ടും കണ്ടതാണ്, അല്ലാതെ വീഡിയോ ഇപ്പോഴും ഉണ്ടാവുന്നതാണ്. മുണ്ട് മടക്കി കുത്തിയിട്ട് നേരെ ടേബിളിന്റെ മുകളിലേക്ക് കയറിയതും അവിടെ നിന്നിരുന്ന ചിലർ എന്തൊക്കെയോ കണ്ട് പേടിച്ച് ബോധം കെട്ടതും പിന്നെ ശിവൻകുട്ടി മന്ത്രി ആ കമ്പ്യൂട്ടറും മറ്റു സാധനങ്ങളൊക്കെ എടുത്ത് വലിച്ചു പൊട്ടിക്കുന്നതും കീബോർഡൊക്കെ വലിച്ചെറിയുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇതൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് കേസ് വന്ന് കോടതിയിലെത്തിയപ്പോൾ ഇങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് മറുപടി പറയുന്നതും കണ്ടു. അവിടെ കോടതിയിൽ മൊഴി കൊടുക്കുന്നതും കണ്ടു. ഇതൊക്കെ നിഷേധിച്ചുകൊണ്ട് അത്തരത്തിൽ നിയമസഭയിൽ അടക്കം മര്യാദ കെട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരാൾ, ഒരു നിയമസഭാ സാമാജികനാണ്, ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടിരിക്കുന്ന ഒരാളാണ് പറയണത്, ദേ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം. എന്തിന്റെ അടിസ്ഥാനത്തിലാ? പിന്നെ ശ്രീമതി ടീച്ചറുടെ വക രാജി ആവശ്യപ്പെട്ടിട്ടുള്ളൂ, അതായത് എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു ഡയലോഗ് ഉണ്ട്. അല്ല, എന്ത് യോഗ്യതയാണ് നിങ്ങൾക്കത് പറയാനുള്ളതെന്ന് എനിക്ക് മനസ്സിലായിട്ടോ. ഒരു ഡിവൈഎഫ്ഐന്റെ ഒരു വനിതാ നേതാവിനെ അപമാനിച്ചൊരു കേസ് വന്നിരുന്നതിന് മുമ്പ് ആരാണെന്ന് ഞാൻ പറഞ്ഞിരേണ്ട ആവശ്യമില്ലല്ലോ. എന്ത് നിലപാടാണെന്ന് എടുത്തിരുന്നത് ആ നിലപാട് കൂടെ ഒന്ന് പരിശോധിക്കണം. ആ നിലപാട് വെച്ചിട്ടാണെങ്കിൽ ഈ നിലപാടിനൊപ്പം നിൽക്കണ്ടേ, വേണ്ടേ? അപ്പൊ അവസരത്തിനൊത്ത് നിലപാട് മാറ്റരുത്. വന്നിട്ടുള്ള വോയിസിൽ ഗർഭകഥ ഇറക്കിക്കൊണ്ടുവന്നാള് ഡിവോഴ്സിയാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഒരു കുട്ടിയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് ഗർഭം ഉണ്ടാകുമെന്ന് അറിയാതെ ഒന്നും അല്ല രാഹുൽ മാങ്കൂട്ടത്തുമായിട്ട് ബന്ധപ്പെടുന്നത്, കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അത് ഗർഭമല്ല. പിന്നെ സ്വാഭാവികമായിട്ടും പിന്നെ ഏത് തരത്തിലുള്ള ഫോണാണ്, അതെങ്ങനെയാണ് റെക്കോർഡ് ചെയ്തത്, റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചാണെന്നും മാമുണ്ടെന്ന മലയാളികൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്തരത്തിലൊരു എന്താ പറയാ ഒരു ഒരു പിന്തുണ, ജനപിന്തുണ കൂടി കൂടി വരുന്നത്. രാഹുലിനൊരു അബദ്ധം പറ്റി എന്നുള്ളത് ശരി തന്നെ, രാഹുലിനൊരു അബദ്ധം പറ്റി. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളിൽ ഒരു വിഭാഗം, വനിതകളിൽ ഒരു ഭാഗം വെടികളായിരുന്നു, വെടികളായിരുന്നു. അത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. വിവരം കെട്ടവളമാരായിരുന്നു. അതായത് അവർ തമ്മിൽ എന്തെങ്കിലും ലോഹ്യം പറയുന്നുണ്ടാകാം, മറ്റെന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടാകും, അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. അത്തരത്തിൽ വ്യക്തിപരമായ കാര്യങ്ങൾ, ഇപ്പൊ ക്ലിന്റന്റെ കാര്യം കഴിഞ്ഞ സാരോ പറയുന്നത് കേട്ടു. ക്ലിന്റനെ ഇംപീച്ച് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇതുമാതിരിയുള്ള കള്ളവടി വയ്ക്കാൻ പോയിട്ടല്ല, അവിടെ അത്തരത്തിലുള്ള റിലേഷൻ ഉള്ളത് മറച്ചു വെച്ചതിനാണ്. മനസ്സിലായില്ലേ? പലരും അങ്ങനെ പറയുന്നുണ്ട്, അങ്ങനെ പോയതിന് ഇംപീച്ച് ചെയ്യുന്നു. പോയതിനല്ല, പോയ കാര്യം പറയാത്തതിനാണ്. പോകുന്നത് അവിടെ തെറ്റൊന്നുമല്ല, ഇവിടെ പോകണമെന്നല്ല ഞാൻ പറയുന്നത്. ഇവിടെയും അത്തരത്തിലൊരു ബന്ധം മറ്റു കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടുപേരും ഉഭയകക്ഷി സമ്മതപ്രകാരമാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിരോധിച്ചിട്ടില്ല, ആവാം. അവരങ്ങനെ ബന്ധം ഉണ്ടായിരുന്നെങ്കിൽ അത് ഇന്ത്യ സർക്കാർ അല്ലെങ്കിൽ നമ്മുടെ നിയമ സംവിധാനം അനുവദിച്ചതാണല്ലോ ആണല്ലോ. അതിൽ ഒരാള് കാലുമാറിയപ്പോഴാണല്ലോ ഇത് വിഷയമായത്. ഇപ്പൊ കാലുമാറുമെന്ന് അറിഞ്ഞുകൊണ്ടൊന്നും പരിപാടികൾ നടക്കുമോ? നാലുപേരറിഞ്ഞ് കല്യാണം കഴിച്ച് അന്തസ്സായിട്ട് ജീവിച്ചു വരുന്ന പെണ്ണുങ്ങളും കെട്ടിയോളും കെട്ടിയോളും കൂടെ കുറെ കാലം കഴിയുമ്പോൾ അടിച്ച് പിരിഞ്ഞിട്ട് കീരിയും പാമ്പുമായി പരസ്പരം കേസ് കൊടുത്ത് പരസ്പരം എന്താ പറയാ എത്രത്തോളം ബുദ്ധിമുട്ടിക്കുന്ന നിലയിൽ നിൽക്കുന്നു. പിന്നെ ഇത് അല്ലേ? ഞാൻ അങ്ങനെ ചിന്തിക്കുന്നുള്ളൂ. ഇത് ഒരു കാര്യം ഞാൻ പറയാം, ഒരു കഥയുണ്ട്, വിശ്വാമിത്ര മഹർഷിയുടെ ഒരു കഥയുണ്ട്. മേനക എന്ന് പറഞ്ഞ ഒരു പെണ്ണ് അവളിങ്ങോട്ട് വന്നു തപസ്സിളക്കാൻ വേണ്ടിയിട്ട് അല്ലേ? ആ കഥ അറിയില്ലേ? ഒരു സന്യാസിയാണ്. സന്യാസി എല്ലാം എന്താ പറയുക, എല്ലാ നിയന്ത്രണങ്ങളും പാലിച്ചുകൊണ്ടിരിക്കാൻ കഴിയുന്ന ഒരു സന്യാസിയുടെ ആ ഒരു ഇളക്കാൻ വേണ്ടിയിട്ട് മേനകയ്ക്ക് പറ്റി. ഏഹ് ഋഷ്യശൃംഗനുണ്ടായ കഥയൊക്കെ നമുക്കറിയാം, അത്തരം കഥകളൊക്കെ നമുക്കറിയാം. അപ്പൊ ഞാൻ പറയുന്നത് അവിടെ മേനകയായിരുന്നു ഇളക്കിയത്, ഇതുപോലുള്ള തേവിടിസികളായിരുന്നില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഓർക്കണമായിരുന്നു. അതുപോലെ ഇനി തങ്ങൾക്ക് ചേർന്ന, തന്നോടൊപ്പം ചേർന്നിട്ടുള്ള പാകതയും പക്വതയുമുള്ള ബോധമുള്ള, സാമൂഹ്യ ബോധമുള്ള യുവതികളും യുവാക്കളും മാത്രമേ രാഹുൽ മാങ്കൂട്ടത്തിന് സുഹൃത്തുക്കൾ ഉണ്ടാകാൻ പാടുള്ളൂ. കുറച്ച് വിവരം വേണം. അല്ലാതെ എവിടെയെങ്കിലും കിടക്കുന്ന അണ്ടനെയും അടകൂടനെയും പിടിച്ച് അല്ലെങ്കിൽ അണ്ടനെയും അടകൂടത്തെയും പിടിച്ച് കണ്ട് സുഹൃത്തുക്കളാക്കാൻ നിൽക്കരുത്. അങ്ങനെ സുഹൃത്തുക്കളായി കഴിഞ്ഞാൽ ഇതല്ല ഇതിനപ്പുറം കേൾക്കേണ്ടി വരും. മറ്റുള്ളവർ സ്വാധീനിക്കും, അവരുടെ സ്വാധീനത്തിനൊത്ത് വളച്ചൊടിക്കും, അതിന്റെ താളത്തിനൊത്ത് നിന്ന് ഇനിയും ഒരു പക്ഷേ ഇതിനേക്കാളും വലിയ കുഴിയിലേക്ക് ചെന്ന് വീഴേണ്ടി വരും. ഇതിനൊരു വേറൊരു വെടിയല്ല, നടി ആ ഒരു നവീകരണം നടത്താൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിന് ശ്രമിക്കുന്നത് കണ്ട് അത് വേണ്ട, ഏതെങ്കിലും ഒന്ന് മതി. അതായത് പരം അങ്ങനെ ആക്ഷേപിച്ച് നാരായണക്കല്ലിളക്കി നശിപ്പിച്ച് സമൂഹത്തിൽ മുഴുവൻ നാറ്റിച്ചതിന് ശേഷം പിന്നെ നവീകരിക്കാൻ പോകണ്ട. ഒന്ന് നാറ്റിച്ചില്ലേ, അത് അവിടെ നിന്നാ മതി, നവീകരണം വേണ്ട. നടിയുടെയും വെടിയുടെയും പരിപാടി ഒരുമിച്ച് നടത്തണം, ഏതെങ്കിലും ഒന്ന് മതി. അത് ഈ പറയുന്ന ആരോപണം ഉന്നയിച്ചു വരുന്നതോട് മാത്രമല്ല, കോൺഗ്രസിന്റെ നേതാക്കളും കൂടി കൂടിയാണ്. കാര്യം നിങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി സ്ഥാനമില്ല, മാനമില്ല, വേറൊന്നുമില്ല, അങ്ങോട്ട് മാറ്റി നിർത്തുമെന്ന് പറയുന്നത്. പക്ഷെ ജനങ്ങളുടെ മനസ്സിൽ ഇന്ന് ഈ സംഭവം നടന്നതിന് ശേഷം, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഒറ്റപ്പെടുത്തി രാജിവെപ്പിക്കണം, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെപ്പിച്ച് എം എൽ എ സ്ഥാനം രാജിവെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പാർട്ടിയിൽ നിന്ന് പുറത്താക്കി ഈ നിലയിൽ താറടിച്ച് നിൽക്കുമ്പോൾ ജനപിന്തുണ, ഓരോ പോസ്റ്റിനെ താഴെ വരുന്ന കമന്റുകളുടെ എണ്ണം നോക്കിയാൽ എന്റെ വീഡിയോ മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെയായാലും അനുകൂലമായാലും വരുന്ന വീഡിയോകളുടെ താഴെ വരുന്ന കമന്റുകളുടെ എണ്ണം നോക്കുക, അതിൻ്റെ ഉള്ളിൽ വരുന്ന ആ ഒരു അഭിപ്രായങ്ങൾ നോക്കുക. അവർക്കെല്ലാം തിരിയുന്നുണ്ട്, കാര്യങ്ങളെല്ലാം തിരിയുന്നുണ്ട്. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയെ ഒരിക്കലും ബാധിക്കാത്തൊരു വിഷയമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം. വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് ഒരൊറ്റ വർത്താനം പറഞ്ഞാൽ മതി, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഓഡിയോ വന്നിട്ടുണ്ട്, അതേപോലെ ചാറ്റ് ലിസ്റ്റ് വന്നിട്ടുണ്ട്, ചാറ്റ് ആർക്കും ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്, ഓഡിയോ പരിശോധിക്കുന്നുണ്ട്, ആരാണ് എന്നറിയില്ല, ഒരു പരാതിയും അതിനെക്കുറിച്ച് കിട്ടിയിട്ടില്ല. ഒരു പരാതി, ഒരു വെള്ള പേപ്പറിലെ ഒരു പരാതി പാർട്ടിക്കോ ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിയമപരമായി ഒരു എഫ് I R Rahul മാങ്കൂട്ടത്തിനെതിരെ ഇടുന്ന ഒരു സാഹചര്യം ഉണ്ടാകട്ടെ, അപ്പോ ആ നിമിഷം പാർട്ടി നടപടിയെടുക്കും. ഇതൊരു പരാതിയുമില്ലാത്ത കേസിൽ, ഒരു തുമ്പുമില്ലാത്ത കേസ്, തുമ്പും പാലുമില്ലാത്ത കേസിൽ ഇപ്പൊ പ്രതികരിക്കാൻ പറ്റില്ല, ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനേ പറ്റില്ല എന്നൊരു നിലപാടെടുത്തിരുന്നുവെങ്കിൽ യുവാക്കളെ ഭരണരംഗത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി പ്രയത്നിക്കുന്ന, അതായത് ഈ വയസ്സം പടയ്ക്ക് പുറമെ കുറച്ച് യുവാക്കളോടും വേണം എന്ന് പ്രയത്നിക്കുന്ന ഒരു വിഭാഗമാണെന്ന് നമുക്ക് വിശ്വസിക്കാമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല വിശ്വസിക്കേണ്ടി വരുന്നത്. ഇപ്പൊ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായി, നിങ്ങൾക്ക് ഷാഫി പറമ്പിലിനെ പറ്റൂല, അതേപോലെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റൂല, പിന്നെ ഒരാൾ വന്നിട്ടുണ്ട് സന്ദീപ് വാര്യർ, സന്ദീപ് വാര്യറിനെ പറ്റൂല, അതുപോലെ ബി ജെ പി ഇങ്ങോട്ട് വന്നാണെന്ന് പറയാം, ഇപ്പൊ മെനഞ്ഞാന്ന് വന്നതായിട്ട് പറ്റാത്താണെന്ന് പറയാം. അങ്ങനെ യുവ യുവനിരകൾ ഒരുപാടുണ്ട്. ആ യുവനിരയെ ഒന്നും നിങ്ങൾക്ക് പറ്റൂല, കുറെ കിഴവന്മാര് മാത്രം മതി. പക്ഷെ എക്കാലവും ഈ കിഴവന്മാർ അവിടെ ഇരിക്കുന്നു കരുതണ്ട. ഈ കിഴവന്മാർ ഇറങ്ങിപ്പോകുമ്പോൾ ഈ പാർട്ടിയും കൂടെ അസ്തമിക്കുന്ന ഒരു വിധത്തിലാകരുത് നിങ്ങളുടെ കാര്യങ്ങളെന്ന് മാത്രമേ പറയാനുള്ളൂ. രാഹുൽ മാങ്കൂട്ടം ഇവിടെയൊക്കെ തന്നെ കാണും. നിങ്ങൾ സീറ്റ് കൊടുത്തില്ല എന്നുണ്ടെങ്കിലും സ്വതന്ത്രനായി മത്സരിച്ചു കഴിഞ്ഞാലും എല്ലാ പാർട്ടിയും നിങ്ങൾ ബാക്കി പറയുന്ന മൂന്ന് പാർട്ടിയും തോൽപ്പിച്ചുകൊണ്ട് വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ പറ്റിയ രീതിയിലുള്ള ഇന്ന് അതിന് പറ്റിയ ഒരു സ്വാധീനം രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ അത്ര വലിയ തെറ്റൊന്നും ചെയ്തില്ല. ഇവിടെ ഞാനും എന്നെ കേൾക്കുന്ന നിങ്ങളും ഈ പറയുന്ന മന്ത്രിമാരും ഈ പറഞ്ഞ എം എൽ എമാരും ഈ പറഞ്ഞ രക്ഷകർത്താക്കളും ഈ പാർട്ടി നേതാക്കളും ഒന്നും ചെയ്യാത്ത ഒരു കാര്യവും അല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാം. തെറ്റ് പറ്റാത്ത ആൾക്കാരില്ല. ആ തെറ്റ് തിരിച്ചറിഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു മാപ്പ് പറ്റിപ്പോയി, ക്ഷമിക്കണം, എനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ തീരുന്ന ഒരു വിഷയമേ ഇവിടെ ഉള്ളൂ. പരാതി ഇല്ലാത്തതുകൊണ്ട് അത്രയൊക്കെ തന്നെ മതി. പക്ഷേ അത് എടുപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടാത്ത ലെവലിലേക്കായിരിക്കും രാഹുൽ മാങ്കൂട്ടം പോണത്.
Different Angles. Don't forget to subscribe and support this channel.